Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നവോദയ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ വന്നിട്ടുള്ള തൊഴിലവസരവുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്രീയ വിദ്യാലയങ്ങളിലെയും നവോദയ വിദ്യാലയങ്ങളിലെയും അധ്യാപക അനധ്യാപക തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പതിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഒഴിവുകളിലേക്കാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. പോസ്റ്റ് ഗ്രാജുവേറ്റഡ് അല്ലെങ്കിൽ ട്രെയിൻഡ് ഗ്രാജുവേറ്റഡ് അധ്യാപക തസ്തികയിൽ വിവിധ വിഷയങ്ങളിൽ ഒഴിവുകളുണ്ട്. തേർഡ് ലാംഗ്വേജിനുള്ള ട്രെയിൻഡ് ഗ്രാജുവേറ്റഡ് അധ്യാപക തസ്തികയിൽ മലയാളവും ഉൾപ്പെടുന്നതാണ്. പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ടീച്ചർ ഒഴിവ് പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് എണ്ണമാണുള്ളത്. കേന്ദ്രീയ വിദ്യാലയത്തിലെ ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ചെണ്ണവും നവോദയയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് എണ്ണവുമാണ്. യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുമ്പോൾ ബി എഡ് ഉൾപ്പെടെയുള്ള ഇൻ്റഗ്രേറ്റഡ് പി ജി അല്ലെങ്കിൽ പി ജി ബി എഡും അല്ലെങ്കിൽ ബി എഡ് എം എഡ് അപേക്ഷകർക്ക് ഹിന്ദിയിലും ഇംഗ്ലീഷിലും പ്രാവീണ്യം ഉണ്ടായിരിക്കേണ്ടതാണ്. അധ്യാപന പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചറിൻ്റെ വാക്കൻസീസ് പരിശോധിക്കുമ്പോൾ ഒഴിവുകളുള്ളത് ആറായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചെണ്ണമാണ്. കേന്ദ്രീയ വിദ്യാലയത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എണ്ണവും നവോദയയിൽ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് എണ്ണവുമാണുള്ളത്. യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുമ്പോൾ ബിരുദവും അല്ലെങ്കിൽ ബി എഡും അതുമല്ലെങ്കിൽ ബി എഡ് ഉൾപ്പെടെയുള്ള ഇൻ്റഗ്രേറ്റഡ് ബിരുദം അല്ലെങ്കിൽ ബി എഡ് എം എഡ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രൈമറി ടീച്ചറിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് ഒഴിവുകളാണുള്ളത്. പന്ത്രണ്ടാം ക്ലാസ്സും എലിമെൻ്ററി എഡ്യൂക്കേഷനിൽ ഡിപ്ലോമ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ സി ടെറ്റ് പേപ്പർ ഒന്നും യോഗ്യത അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ്സും മ്യൂസിക് അല്ലെങ്കിൽ പെർഫോമിംഗ് ആർട്സിൽ ബിരുദവുമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആണ്. ഒഴിവുകളുടെ എണ്ണം ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് എണ്ണമാണ്. കേന്ദ്രീയ വിദ്യാലയത്തിൽ എഴുന്നൂറ്റി പതിനാല് എണ്ണവും നവോദയയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് എണ്ണവുമാണ് ഉള്ളത്. യോഗ്യതാ മാനദണ്ഡം പരിശോധിക്കുമ്പോൾ പന്ത്രണ്ടാം ക്ലാസ് വിജയവും മിനിറ്റിൽ മുപ്പത് ഇംഗ്ലീഷ് വാക്ക് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് ഹിന്ദി വാക്ക് കമ്പ്യൂട്ടർ ടൈപ്പിംഗ് സ്പീഡും അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ വിജയവും സെക്രട്ടേറിയറ്റിൽ അല്ലെങ്കിൽ ഓഫീസ് മാനേജ്മെൻറ്റും പാസ്സായിരിക്കേണ്ടതാണ്. ലാബ് അറ്റൻഡറുടെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ നൂറ്റി അറുപത്തിയഞ്ച് ഒഴിവുകളാണുള്ളത്. യോഗ്യത പത്താം ക്ലാസ് വിജയവും ലബോറട്ടറി ടെക്നിക്കൽ ഡിപ്ലോമയോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റും അതുമല്ലെങ്കിൽ സയൻസ് ഉൾപ്പെടെയുള്ള പന്ത്രണ്ടാം ക്ലാസ്സും ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഇരുപത്തിനാല് വേക്കൻസീസ് ആണുള്ളത്. യോഗ്യത പത്താം ക്ലാസ് ആണ്. മറ്റ് തസ്തികകളും ഒഴിവുകളും പരിശോധിക്കുമ്പോൾ അസിസ്റ്റന്റ് കമ്മീഷണർ എട്ടും അസിസ്റ്റന്റ് കമ്മീഷണർ അക്കാദമിക്സ് ഒൻപതും വൈസ് പ്രിൻസിപ്പൽ കേന്ദ്രീയ വിദ്യാലയ അൻപത്തി എട്ടെണ്ണവും ലൈബ്രറിയൻ നൂറ്റി നാൽപ്പത്തി ഏഴെണ്ണവും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പന്ത്രണ്ടെണ്ണവും ഫിനാൻസ് ഓഫീസർ അഞ്ചെണ്ണവും അസിസ്റ്റന്റ് എഞ്ചിനീയർ രണ്ടെണ്ണവും അസിസ്റ്റന്റ് സെക്ഷണൽ ഓഫീസറായിട്ട് എഴുപത്തിനാല് വേക്കൻസീസുമാണുള്ളത്.
ജൂനിയർ ട്രാൻസ്ലേറ്ററുമായിട്ട് എട്ട് വേക്കൻസീസ് ആണ് വരുന്നത്. സീനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ഇരുന്നൂറ്റി എൺപത് എണ്ണവും ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് എണ്ണവുമാണ്. കേന്ദ്രീയ വിദ്യാലയത്തിൽ എഴുന്നൂറ്റി പതിനാല് എണ്ണവും നവോദയ വിദ്യാലയത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് എണ്ണവുമാണുള്ളത്. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ത്രീക്കാണെങ്കിൽ അതിന് വേക്കൻസീസ് ഉണ്ട്, മൂന്നെണ്ണമാണുള്ളത്. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ടുവിന് അൻപത്തി ഏഴെണ്ണവും മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് ഇരുപത്തിനാല് ഒഴിവുകളുമാണ് നിലവിലുള്ളത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഡിസംബർ നാലാണ്. വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് നമുക്ക് ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. W W W dot C B S E dot government dot in എന്ന വെബ്സൈറ്റ് നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.